കാക്കയ്ക്ക് നമ്മുടെ മുഖം ഓർത്തു വെക്കാൻ സാധിക്കുമോ? കാക്ക പ്രതികാരം ചെയ്യുമോ? മധ്യപ്രദേശ് സ്വദേശിയായ ശിവ ഹേമന്ത് തന്റെ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്ന വഴിയിൽ റോഡരികിൽ ഒരു കാക്ക കുഞ്ഞ് നിലത്ത് വീണ് കിടക്കുന്നത് കാണുന്നുണ്ട്. ഉടനെ തന്നെ ആ കുഞ്ഞിനെ തന്റെ കയ്യിലെടുക്കുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്ത് ജീവനുണ്ടായിരുന്ന കാക്ക കുഞ്ഞിനെ ഈ മനുഷ്യൻ വെള്ളം കൊടുക്കുകയും മറ്റും ചെയ്യുന്നുണ്ട്. പക്ഷേ ആ സമയത്തേക്കും ആ കുഞ്ഞ് മരണപ്പെട്ടു പോവുകയും ചെയ്തു. ഉടനെ തന്നെ ആ കുഞ്ഞിനെ അവിടെ ഉപേക്ഷിച്ച് ആ മനുഷ്യൻ മുമ്പിലോട്ട് നടക്കുകയും ചെയ്തു. എന്നാൽ ഇതൊക്കെയും തന്നെ കണ്ട് ഒരു കൂട്ടം കാക്കകൾ മുകളിൽ തന്നെ നിൽപ്പുണ്ടായിരുന്നു. കാക്കകൾ വിചാരിച്ചത് ഈ മനുഷ്യനാണ് ആ കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് എന്ന രീതിയിൽ. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ആ കാക്കകളൊക്കെയും തന്നെ ആ മനുഷ്യനെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അവിടെ നിന്ന് ആ മനുഷ്യൻ ഓടി രക്ഷപ്പെടുകയും ചെയ്തു. എന്നാൽ പിന്നീട് പല സമയത്തും ഇതേ കാക്കകൾ കൂട്ടം ചേർന്ന് ഈ മനുഷ്യനെ അറ്റാക്ക് ചെയ്യുകയും ചെയ്തു. അത് ഏകദേശം 3 വർഷത്തിൽ കൂടുതലായിരുന്നു ഈ മനുഷ്യനെ അറ്റാക്കിന് ശ്രമിച്ചത്. അതോടുകൂടി തലയിൽ ഹെൽമെറ്റ് ഇട്ടാണ് അവസാനം ഈ മനുഷ്യൻ നടന്നുകൊണ്ടിരുന്നത്. അത്രത്തോളം കാക്കകൾ ഈ മനുഷ്യനെ മനസ്സിൽ ഓർത്ത് വെച്ച് പ്രതികാരം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തു. ഇത് നാഷണൽ മീഡിയാസ് ഒക്കെയും തന്നെ വാർത്തയാക്കുകയും ചെയ്തു.